ഈ ഗൾഫിലെ പല രാജകുടുംബാംഗങ്ങളും എന്നോട് മർക്കസ് സഖാഫത്തി സുന്നിയെ പറ്റി ചോദിക്കുകയുണ്ടായി. ഞാൻ കണ്ട എല്ലാ അനുഭവങ്ങളും അവർക്ക് വിവരിച്ചു കൊടുക്കുകയുണ്ടായി. ഈ പെട്രോൾ പമ്പുകളിൽ പോകുമ്പോൾ എൻ്റെ വണ്ടി പെട്രോൾ അടിക്കാൻ നിർത്തുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അവിടെയുള്ള പള്ളിയിൽ നമസ്കാരത്തിന് പോകുമ്പോൾ ഉസ്താദിന്റെ അനുയായികൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാറുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുണ്ട്. ഞാനിത് പറയുന്നത് ഒരു പുരുഷായുസ് സാമൂഹ്യ സേവനത്തിനും മതസേവനത്തിനും ഇതിനാൾ വേണമല്ലോ. നമ്മൾ കുറേ പ്രസംഗിച്ചതുകൊണ്ട് കാര്യമില്ല. ഇത് പ്രാക്ടിക്കലായിട്ട് നടത്താൻ, ആ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ, ഞങ്ങൾ ബിസിനസ് ലാംഗ്വേജിൽ പറയുമ്പോൾ ഒബ്സർവ്, തിങ്ക് ആൻഡ് ആക്ഷൻ. അത് നിരീക്ഷിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യാനുള്ള ശക്തിയും കരുത്തുമുള്ളവനെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകൂ എന്നാണ് ഞങ്ങളുടെ ബിസിനസ് മാനേജ്മെന്റ് ബുക്കിൽ ഞങ്ങൾ ആദ്യം പഠിപ്പിക്കുന്നത്. Observe, think and action. നിരീക്ഷിക്കുക, ചിന്തിക്കുക, പ്രാവർത്തികമാക്കുക. That quality Sheikhuna Abu Bakr has got. Let Allah give him more strength to serve the community. വളരെ കുറച്ച് ആൾക്കാർക്കേ ആ ക്വാളിറ്റി ഉള്ളൂ. ആയതുകൊണ്ട് ഈ ഇത്രയും മഹത്തായ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കി അറബി സഹോദരന്മാരുടെ അടുത്ത് പോയി കൈനീട്ടി റമദാനിൽ നോമ്പ് നോട്ടുകൊണ്ട് ബുദ്ധിമുട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് മണിക്കൂറുകളോളം അങ്ങോളം ഇങ്ങോളം കാറിലോടി മണിക്കൂറുകളോളം അവരുടെ വീടിന്റെ പുറത്ത് കാത്തു നിൽക്കുകയും അവരുടെ ഓഫീസിന്റെ പുറത്ത് കാത്തിരിക്കുകയും ചെയ്തുകൊണ്ട് അവർ കൊടുക്കുന്ന സംഖ്യകൾ പറഞ്ഞ് മനസ്സിലാക്കി സംഖ്യകൾ പിരിച്ച് മഹത്തായ സൗധങ്ങൾ കെട്ടിപ്പൊക്കി അതിൽ പാവപ്പെട്ടവരെ താമസിപ്പിച്ച് പഠിപ്പിച്ച് വലുതാക്കുന്ന ഒരു മഹത്തായ മഹനീയമായ ആരോഗ്യകരമായ ജനോപകാരപ്രദമായ പ്രവൃത്തികൾ ചെയ്യാൻ ആ ലീഡർഷിപ്പ് ക്വാളിറ്റി വളരെ കുറച്ച് ആൾക്കാർക്കേ ഞാൻ കണ്ടിട്ടുള്ളൂ. ചെരുപ്പ് കൊണ്ടെറിഞ്ഞ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ഉസ്കാ മാനാ ക്യാ ഹേ എന്ന് ചോദിച്ചാൽ ബഡാ മസ്ജിദ് കാ പേശി ഇമാം കോ ജാൻതാ ഹേ എന്ന് പറയുന്ന നിരക്ഷരരായ ഒരു വർഗത്തെ ചെരുപ്പ് കൊണ്ടെറിഞ്ഞപ്പോൾ ഈ ചെരുപ്പ് കൊണ്ടെറിഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയാകുന്നു ഞാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ ചങ്കൂറ്റത്തോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത്. ഇതൊന്നും നിഷേധിക്കാവുന്ന കാര്യമല്ല. എന്നോട് പലരും വന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് ക്രിസ്ത്യൻ സമൂഹത്തിന് സേവനം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരന്മാർക്ക് സഹായം ചെയ്യുന്നത്, നിങ്ങൾ എന്താണ് ആ നിലയ്ക്ക് നീങ്ങുന്നത്? ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. തന്റെ ഒപ്പം വന്ന, തന്നോട് സ്നേഹമന്വേഷിക്കാനും സംസാരിക്കാനും വേണ്ടി വന്ന യഹൂദ പണ്ഡിതന്മാരോട് നമസ്കാര സമയമായപ്പോൾ മസ്ജിദ് നബവിയിൽ നമസ്കരിക്കാൻ പറഞ്ഞ പണ്ഡിതന്റെ പ്രവാചകന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ, അയൽവക്കത്ത് ജീവിക്കുന്നവൻ ഏത് മതക്കാരനായാലും ഭക്ഷണം കഴിക്കാതെ കിടന്നാൽ അതിൽ പ്രതിയാണെന്ന് പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികളായ നമ്മൾക്ക് അന്യമതത്തെ വെറുക്കാൻ സാധ്യമാണോ? പലസ്തീനിലെ ഫർണിയോസ് ചക്രവർത്തിയുടെ അരികെ പോയി സംസാരത്തിന് വേണ്ടി ചെന്നപ്പോൾ നമസ്കാര സമയമായപ്പോൾ, അല്ലയോ ചക്രവർത്തി, ഞാൻ എവിടെ നമസ്കരിക്കണമെന്ന് ചോദിച്ചപ്പോൾ എന്റെ കൊട്ടാരത്തിനുള്ളിൽ നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ ഫർണിയോസ് ചക്രവർത്തിയോട് ഖലീഫയായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ കാണുന്ന മരുഭൂമിയുടെ ഏതെങ്കിലും ഒരറ്റത്ത് പോയി നമസ്കരിക്കട്ടെ, കാരണം എന്റെ മരണത്തിന് ശേഷം ഉമറിന്റെ അനുയായികൾ വന്നിട്ട് പറയും, ഇത് ഞങ്ങളുടെ ഖലീഫയായ ഉമർ നമസ്കരിച്ച സ്ഥലമാകുന്നു, ഈ സ്ഥലം ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറഞ്ഞ് ആ കൊലക്കേസിൽ പ്രതിയാകാൻ ഈ ഉമർ തയ്യാറല്ലെന്ന് പറഞ്ഞ, ലോകത്തിന് സോഷ്യലിസം എന്താണെന്ന് പഠിപ്പിച്ച, ലോകത്തിന് സാമൂഹ്യ നന്മ എന്താണെന്ന് പഠിപ്പിച്ച, സ്ത്രീ വിദ്യാഭ്യാസം എന്താണെന്ന് പഠിപ്പിച്ച, അന്യമതങ്ങൾ എങ്ങനെ സ്നേഹിക്കണമെന്ന് പഠിച്ച ഉമർ ഫാറൂഖിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നമ്മൾക്ക് അന്യമതങ്ങളെ എതിർക്കാൻ സാധ്യമല്ല. അതിൽ ഞാൻ ഉസ്താദിനെ എപ്പോഴും പ്രകീർത്തിക്കും. കാരണം എവിടെ പ്രസംഗിച്ചാലും അദ്ദേഹം സമാധാനമാകുന്നു പ്രസംഗിക്കുന്നത്. ആ സമാധാനം നമ്മുടെ രാജ്യത്തും നമ്മുടെ സമുദായത്തിലും ഉണ്ടാകണം, നമ്മുടെ സമൂഹത്തിലും ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് പുഞ്ചിരി തൂകുന്ന നിങ്ങൾ.